ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കറിയാണ് കേട്ടോ. എന്താ പറയുക, നമ്മളെ കുപ്പച്ചീരല്ലേ, കുപ്പച്ചീര അത് വെച്ചിട്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും പോയി നോക്ക്. അത് കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം. പൊളി കറിയാണ്, നല്ല റേഷനരി ചോറിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പേജ് Sabira Vloge, നമ്മുടെ ചാനലും Sabira Vloge കേട്ടോ. ഇത് രണ്ടും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മളാൾ കുപ്പച്ചീര കുപ്പച്ചീര പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവില്ല. നമ്മളെ റോഡ് സൈഡിലൊക്കെ നാട്ടിലിങ്ങനെ ഉണ്ടാവും. പക്ഷെ നാട്ടിൽ നമുക്കങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല, റോഡ് സൈഡിലുള്ളത്. പിന്നെ വയലുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, നമ്മളെ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. നോമ്പിനൊക്കെ ഇത് താളിക്കാനായിട്ട് തെരഞ്ഞു പോകും ഞങ്ങൾ. അപ്പോൾ ഇത് പരിപ്പിലിട്ട് വെച്ചാൽ സൂപ്പറാണ്. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു കറിയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ തലേന്ന് കൊണ്ടുവന്ന ചീര ആയതുകൊണ്ട് പിറ്റേ ദിവസമാണ് കറി വെക്കണത്. അപ്പം ഫ്രിഡ്ജിൽ വെച്ചാൽ വാടിപ്പോവില്ലേ, അതുകൊണ്ട് ഞാനത് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് തലേ ദിവസം തന്നെ അരിഞ്ഞിട്ടൊന്ന് ഇങ്ങനെ വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഉണക്കമുളക്, പിന്നെ ഇത് വെളുത്തുള്ളി ചെറിയുള്ളി ചതച്ചത്. ഇതിലേക്ക് നിങ്ങൾ വേറെ തക്കാളി, വലിയുള്ളി അങ്ങനത്തെ ഒരു സാധനം ഇടരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക നാച്ചുറലായിട്ടുള്ള ടേസ്റ്റ് അങ്ങോട്ട് പോകും. ഇതിലേക്ക് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇതിൻ്റെ കൂടെ എന്താ പറയുക നല്ല ഉണക്കലോ നല്ല മട്ടരിച്ചോറ് അല്ലെങ്കിൽ റേഷനരിച്ചോറാണ് ബെസ്റ്റ്. ഇതുണ്ടെങ്കിൽ എൻ്റെ മക്കളെ പൊളിയാണ്. നാട്ടിലൊക്കെ ഞങ്ങൾക്ക് എന്താ പറയുക ചീരക്ക ചീരേൻ്റെ ടൈമായ ഇതന്നെ ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കുക അടിപൊളിയാണ്. അപ്പം പരിപ്പ് നന്നായിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെളിച്ചെണ്ണ അല്ല വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്താ പറയുക ആ ചീര ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുമ്പേ ഞാൻ വറവിടാനുള്ളത് അടുപ്പത്ത് വെക്കട്ടെ. ചീര ഇടുമ്പോഴത്തേക്കും അതങ്ങോട്ട് തിളയ്ക്കുമല്ലോ, അപ്പോൾ അല്ല ഇതങ്ങോട്ട് മൂക്കുമല്ലോ. അപ്പം ഞാൻ നെയ്യാണ് ഉപയോഗിക്കുന്നത്. എന്താ വെച്ചാൽ നെയ്യാണ് ടേസ്റ്റ്. പരിപ്പ് കറി അത് ആർക്കും അറിയില്ല. പരിപ്പ് കറി വെക്കുമ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ഉപയോഗിച്ച് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ രണ്ട് സ്പൂൺ ചെറിയ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ടിട്ട് മൂപ്പിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ കൂട്ടുകൾ. പിന്നെ നമ്മൾ ചീര ഇട്ടിട്ട് പരിപ്പിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഓൾറെഡി കുറച്ച് വെന്ത ചീര ആയതുകൊണ്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് അങ്ങോട്ട് തിളപ്പിച്ചാൽ മതി. അപ്പോൾ കണ്ടില്ലേ നമ്മളെ കറി തിളതളാ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം.